നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തുലാരാശിക്കാരായ ചിത്തിരയുടെ 3, 4 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, ചോതി നക്ഷത്രം വിശാഖത്തിന്റെ 1, 2, 3 നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് പുതുവർഷത്തിലുണ്ടാകുന്ന ഗ്രഹമാറ്റങ്ങളെയും വക്രമൗഢ്യസ്ഥിതികളെയും അപഗ്രഥിച്ചതിൽ നിന്നും ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം, സ്വത്ത് എന്നിവ സ്വന്തമാക്കുന്നതിനും ജോലിയിലും ബിസിനസ്സിലും ഉയർച്ചയുണ്ടാകുന്ന കൃത്യമായ അനുകൂല സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ഇതിൽ പറയുന്ന സമയങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തിയാൽ ജീവിത വിജയം ഉണ്ടാകുകയും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുവാൻ കഴിയുന്നതുമാണ്. തുലാരാശിക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനമായ 9ലും തൊഴിൽ സ്ഥാനമായ 10ലും ലാഭസ്ഥാനമായ 11ലും വരുന്ന വർഷത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ജൂൺ 2 വരെയും ശേഷം ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്ന ഒക്ടോബർ 31 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ ഏറെ ഭാഗ്യമുണ്ടാകും. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിന് പ്രസ്തുത സമയം അനുകൂലമാണ്. വ്യാഴത്തിനോടൊപ്പം ശനിയും ചൊവ്വയും ബുധനും ശുക്രനും അനുകൂലമാകുന്ന ഏപ്രിൽ 2 മുതൽ മെയ് 15 വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ബമ്പർ ലോട്ടറി വരെ അടിക്കുന്നതിനുള്ള സാധ്യത ഈ സമയത്തുണ്ട്. ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം തുടങ്ങിയവ പോലുള്ള അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകുകയും ജീവിതത്തിലേറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയി തീരുകയും ചെയ്യും. മാത്രമല്ല, ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമന യോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. 2026-ാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽ പറഞ്ഞത്.
ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇവർക്ക് വിവാഹ സംബന്ധിയായി ഫെബ്രുവരി 6 മുതൽ മാർച്ച് 2 വരെയും ശേഷം ഏപ്രിൽ 19 മുതൽ ജൂൺ 8 വരെയും തുടർന്ന് ജൂലൈ 4 മുതൽ ഓഗസ്റ്റ് 1 വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. വാഹനം വാങ്ങുന്നതിനും പ്രണയം തുറന്നു പറയുന്നതിനും അതല്ലെങ്കിൽ പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂലമായ സമയമാണിത്. എന്നാൽ തുലാരാശിക്കാർക്ക് മാർച്ച് 2 മുതൽ ഏപ്രിൽ 19 വരെയും ശേഷം ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെ പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും വളരെ സാധ്യതയുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. തുലാരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഏപ്രിൽ 11 മുതൽ 30 വരെയും ശേഷം മെയ് 15 മുതൽ 26 വരെയും തുടർന്ന് ജൂൺ 22 മുതൽ ജൂലൈ 7 വരെയും ശേഷം ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 7 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ മെയ് 15 മുതൽ 26 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കുക. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വലിയ വിജയം നേടാൻ സാധിക്കും. ഈ സമയത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും PSC എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിൽ എഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ട അധ്യാപകർ, എഴുത്തുകാർ, കവികൾ, വക്കീൽ, പബ്ലിഷർമാർ, റിപ്പോർട്ടർമാർ, സോഫ്റ്റ്വെയർ പ്രോഗ്രാമർമാർ, ഡാറ്റ അനലിസ്റ്റ്, കമ്മീഷൻ ഏജന്റുമാർ, ബ്രോക്കർമാർ എന്നിവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്.
അതിനാൽ ഈ സമയം മേൽപ്പറഞ്ഞ എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ഉറപ്പായും വിജയം നേടാൻ സാധിക്കും. തുലാക്കൂറുകാർക്ക് ജോലി സംബന്ധമായി മാർച്ച് 15 മുതൽ ഏപ്രിൽ 14 വരെയും ജൂൺ 16 മുതൽ സെപ്റ്റംബർ 17 വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. അതിൽ തന്നെ 2026 മാർച്ച് 15 മുതൽ ഏപ്രിൽ 14 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. PSC എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനും തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. മാത്രമല്ല, ജാതകയോഗം കൂടി ഉണ്ടെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനും അനുകൂലമായ സമയമാണിത്. അടുത്തതായി തുലാരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ഏപ്രിൽ 2 മുതൽ മെയ് 11 വരെയും ശേഷം സെപ്റ്റംബർ 18 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താൻ സാധിക്കുന്നതുമാണ്. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അഗ്നി, ലോഹങ്ങൾ മുതലായവ കൊണ്ട് തൊഴിൽ ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. തുലാക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ജനുവരി 16 മുതൽ ഫെബ്രുവരി 23 വരെയും ശേഷം ഓഗസ്റ്റ് 2 മുതൽ സെപ്റ്റംബർ 18 വരെയും വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിനും സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടുന്നതാണ്. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. തുലാക്കൂറുകാർക്ക് വ്യാഴം 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ജൂൺ 2 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 10-ാം ഭാവത്തിലെ വ്യാഴം എല്ലായ്പ്പോഴും സുഖകരമല്ല. ജോലിയിൽ സ്ഥാനക്കയറ്റമോ പുതിയ ഉത്തരവാദിത്തങ്ങളോ തേടിയെത്തുമെങ്കിലും ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്കോ തസ്തികയിലേക്കോ മാറ്റം വരാൻ സാധ്യതയുണ്ട്.
ഈ കാലഘട്ടത്തിൽ സർക്കാർ തലത്തിൽ നിന്നോ വലിയ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള സഹായങ്ങൾ ലഭ്യമാകുകയും പുതിയ കരാറുകളിൽ ഒപ്പിടാനും ബിസിനസ് ശാഖകൾ തുടങ്ങാനും സാധിക്കും. ഇവർക്ക് നിലവിൽ കേതു 11-ാം ഭാവത്തിലും ശനി 6-ാം ഭാവത്തിലും നിൽക്കുന്നു. അതിനാൽ തന്നെയും ജൂൺ 2 വരെയുള്ള കാലഘട്ടത്തിലോ ഒക്ടോബർ 31-ന് ശേഷമോ ലോട്ടറി, ഓഹരി വിപണി അല്ലെങ്കിൽ മുൻപെപ്പോഴോ നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പണം വരാൻ കേതു കാരണമാകും. നിങ്ങളുടെ അധ്വാനത്തിന് അർഹമായതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന കാലമാണിത്. എന്നാൽ കേതുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ പണം വരുന്നത് പോലെ തന്നെ അപ്രതീക്ഷിതമായി ചിലവാകാനും സാധ്യതയുണ്ട്. ധർമ്മകാര്യങ്ങൾക്കോ ആത്മീയ ആവശ്യങ്ങൾക്കോ വേണ്ടി വലിയൊരു തുക ചെലവാക്കേണ്ടിയും വന്നേക്കാം. നീണ്ടകാലമായി അലട്ടിയിരുന്ന കടബാധ്യതകൾ തീർക്കാൻ പുതിയ വരുമാന മാർഗങ്ങൾ നേടിയെടുക്കാൻ മേൽപ്പറഞ്ഞ സമയം ശ്രമിക്കുക. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശനി നിങ്ങളെ പ്രേരിപ്പിക്കും. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കാനും പഴയ ബാധ്യതകൾ വീട്ടി സമാധാനത്തോടെ ജീവിക്കാനും ഈ കാലയളവ് സഹായിക്കും. മാത്രമല്ല, തൊഴിൽ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുകയും കീഴ് ജീവനക്കാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും വലിയ സഹകരണം ലഭിക്കുകയും ചെയ്യും. സേവന മേഖലകളിൽ, അതായത് സർവീസ് സെക്ടറുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റവും ആനുകൂല്യങ്ങളും ലഭിക്കും. നിങ്ങളുടെ ജോലിയിലുള്ള കൃത്യനിഷ്ഠയും ആത്മാർത്ഥതയും അധികാരികൾ തിരിച്ചറിയും. അവരിൽ നിന്നും അഭിനന്ദനങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF, അതായത് ധനസൗഭാഗ്യം നേടുന്നതിനും ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിനുമായി പ്രാർത്ഥിക്കേണ്ട ധനദേവത, ധനലഗ്നം, ഉപാസനാമൂർത്തി, ജാതകയോഗങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ച സമ്പൂർണ്ണ ജാതകത്തിന്റെ PDF ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ജനനത്തീയതി, ജനനസ്ഥലം, ജനനസമയം, AM PM അടക്കം വാട്സപ്പ് ചെയ്യുക. പുതുതായി വിവാഹം നോക്കുന്നവർ സ്ത്രീയുടെയും പുരുഷന്റെയും ജനനവിവരങ്ങൾ തന്നാൽ കൃത്യമായ സോഫ്റ്റ്വെയർ അധിഷ്ഠിത വിവാഹ പൊരുത്ത നിർണയവും ചെയ്തു നൽകുന്നതാണ്. മേൽപ്പറഞ്ഞ ദോഷങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നാൽ അവ മാറുന്നതിനായി പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങളോ പഠന സാമഗ്രികളോ നൽകുന്നത് ദോഷഫലങ്ങൾ നീങ്ങാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നും ഇത്തരം ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുവാനും മറക്കരുത്.